കഴിഞ്ഞ ദിവസം പൊതുപ്രവർത്തകനായ ബോസ്കോ കളമശ്ശേരി അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അദ്ദേഹം കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് മുമ്പിൽ പോകുന്നൊരു KSRTC bus, Vaikom ഡിപ്പോയുടെ വാഹനമാണെന്നാണ് പറയുന്നത്. അതിന് ഇൻഷുറൻസ് അതിൻ്റെ കാലാവധി കഴിഞ്ഞു, 15 വർഷത്തെ കാലാവധി കഴിഞ്ഞു, പിന്നെ അതിന് ഇൻഷുറൻസ് ഇല്ല തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പരാതി പറയുവാൻ വേണ്ടി KSRTCയുടെ വിജിലൻസ് ഓഫീസറെ വിളിക്കുക. എന്നിട്ട് സാജു ലോറൻസ് എന്നോ എന്തോ മറ്റു പേരായിട്ടുള്ള ഒരു ആളാണ് വിജിലൻസ് ഓഫീസർ. അദ്ദേഹത്തിൻ്റെ രസമാണ് ഞാൻ പറയാം. അപ്പോൾ ഏതായാലും ഈ വിജിലൻസ് ഓഫീസറുടെയൊക്കെ നിലവാരം ബോസ്കോ കളമശ്ശേരി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യമില്ലാണ്ടാണ്. കാരണം അദ്ദേഹം പറഞ്ഞ കാര്യം ശരിയാണ്, 15 കൊല്ലം കഴിഞ്ഞാൽ ഈ വണ്ടികൾ ഓടിക്കുവാൻ പാടില്ല. പക്ഷേ കേരളത്തിൽ KSRTCക്ക് ഈ 15 കൊല്ലം കഴിഞ്ഞ വണ്ടികൾ ഓടിക്കുവാനുള്ള നീട്ടിക്കൊടുത്ത കാലാവധി നീട്ടിക്കൊടുത്തുകൊണ്ട് മന്ത്രിസഭാ തീരുമാനമെടുത്തുകൊണ്ട് സർക്കാർ കാലാവധി നീട്ടിക്കൊടുത്തു എന്നുള്ള വസ്തുത അദ്ദേഹം മനസ്സിലാക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. രണ്ട്, KSRTC insurance, അത് ഇൻഷുറൻസ് സംബന്ധിച്ച് ഈ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ഈ ഫ്ലീറ്റ് ഓണർ പദവി KSRTCക്ക് നിലനിൽക്കുന്നതുകൊണ്ട് KSRTC സംബന്ധിച്ച് ഇൻഷുറൻസ് എന്നുള്ളത് അത് സ്ഥാപനം തന്നെ നൽകുന്ന പരിരക്ഷയായിട്ട് മാറുന്നു എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യമില്ലാതായിട്ടാണ്. ഏതായാലും നമ്മുടെ പ്രശ്നം അതല്ല. അദ്ദേഹം വിളിച്ച് ചോദിക്കുന്നത് ഞാനത് കേൾപ്പിക്കാം.
ആ, നമസ്കാരം sir.
KSRTC internal vigilance അല്ലേ?
hello. അതെ സാറേ. ഹലോ.
എൻ്റെ പേര് ബോസ്കോ കളമശ്ശേരി.
ആ, പറയൂ സാർ.
സാറേ, ഞാൻ ഇന്നേ കോട്ടയത്ത് നിന്നും എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് തലയോലപ്പറമ്പിൽ വെച്ച് KL 15 7290 bus
ആ. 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 ആ.
RAC 140 VKM എന്ന് എഴുതിയിട്ടുള്ള ഒരു വണ്ടി.
ആ. ആ.
ഈ വണ്ടിക്ക് ഫിറ്റ്നസ് തീർന്നു കിടക്കുവാണല്ലോ.
ഫിറ്റ്നസ് തീർന്ന് കിടക്കുകയാണോ?
ആ,
ആ, നോക്കാം സാറേ, നോക്കാം നോക്കാം സാറേ.
അല്ല, പരാതി പറഞ്ഞു തീർന്നില്ല.
ആ ആ ആ.
ഇത് മാത്രമല്ല, ഈ വണ്ടി ഡിപ്പോയ്ക്ക് അകത്ത് കിടന്ന് ഓടുന്ന വണ്ടിയാ, മറ്റേ വർക്ക്ഷോപ്പിൽ കിടന്ന് ഓടുന്ന വണ്ടിയാണ്.
ആ. ആ ആ ആ ആ.
ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ ഡേറ്റ് 19 ഡിസംബർ 2008.
ആ. ആ ആ ആ.
15 വർഷം കഴിഞ്ഞ സർക്കാർ വാഹനം ഓടാൻ പാടില്ല എന്നല്ലേ ചട്ടം?
സർക്കാരിന് അംഗീകാരം ഇല്ലാതെ കിട്ടില്ലല്ലോ സാറേ.
ആ, അപ്പൊ ഈ വണ്ടിയുടെ ഫിറ്റ്നസ് വാലിഡ് അപ് ടു 28 ഡിസംബർ 2024 തീർന്നു.
ആ.
ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് 2020 തൊട്ട് എടുത്തിട്ടില്ല.
ആ. ആ ആ ആ ആ.
പെർമിറ്റ് വാലിഡ് അപ് ടു 17 ജനുവരി 2019 തീർന്നു.
ആ.
Vehicle status RC cancel. അപ്പൊ ഈ വണ്ടി എങ്ങനെ ഡിപ്പോയിൽ നിന്ന് പുറത്തേക്ക് വിടുന്നത്?
ആ ആ ആ നോക്കാം സാറേ, എന്നാൽ നമുക്ക് നോക്കാം, ഞങ്ങൾ അതിന്റെ നോക്കാം.
അല്ല, നോക്കിയാ പോരാ, ഞാനിത് ചോദിച്ചാൽ എനിക്കറിയണം. കാരണം ഇതിനകത്തുള്ള
അല്ല, ഇപ്പൊ സാർ ഇങ്ങനെ വിളിച്ച പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ പറയാൻ അതെ സാറേ, നമുക്കിപ്പോൾ സാറെന്തായാലും ആ സാർ
ഇഷ്യൂ ഈ വണ്ടി ആര് തട്ടിയാലും ആര് ഉത്തര കാശ് ആരുടെ കയ്യിൽ നിന്ന് പോകും.
അല്ല സാർ, ആയിക്കോട്ടെ സാറേ. ഇപ്പൊ സാറിപ്പോൾ പറഞ്ഞ പോലെ നമുക്കതിന്റെ ഞങ്ങൾ അതിന്റെ ആ സെക്ഷനോട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇപ്പോൾ സാറിന്റെ പരാതി അങ്ങോട്ട് കൈമാറും സാറേ.
ഞാൻ ഇതിന് മുൻപ് ഇതിന്റെ സ്റ്റേഷൻ മാസ്റ്ററെ ഞാൻ വിളിച്ചു. വൈക്കം സ്റ്റേഷൻ മാസ്റ്ററായിട്ട് ഞാൻ സംസാരിച്ചു.
ആ ആ ആ ആ ഓ സാർ, സാർ അവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
സ്റ്റേഷൻ മാസ്റ്റർ വിളിച്ചു കഴിഞ്ഞപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർക്ക് അറിയില്ല, റെസ്പോൺസിബിലിറ്റി ഇല്ല.
ആ ആ ആ ആ
പിന്നെ ആർക്കാണ് ഇതിന്റെ റെസ്പോൺസിബിലിറ്റി എന്ന് എനിക്കറിയണം.
ഇത് ഫോൺ എടുക്കുന്നത് വിജിലൻസ് ഓഫീസർ ആണെന്ന് പറയുന്നു. അതേ ആണോ എന്ന് ചോദിക്കുന്നു, അതേന്ന് പറയുന്നു. അപ്പോൾ വിജിലൻസ് ഓഫീസറായിട്ട് ഈ സാജു ലോറൻസ് എന്ന് പറയുന്ന ഒരാളാണ്. ഏതായാലും ഇയാള് ഈ ഇൻഷുറൻസ്, ഈ വണ്ടിക്ക് 15 കൊല്ലം എന്നുള്ളതിന് കാലാവധി നീട്ടിക്കൊടുത്ത വിവരം എങ്ങനെയാണ് KSRTCയുടെ സംസ്ഥാന വിജിലൻസ് ഓഫീസർക്ക് അറിയാൻ പാടില്ലാതെ വരിക? ഇവിടെ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ ജീവനക്കാർക്ക് നിരത്തി പിടിച്ച് ആബ്സെന്റ് അടിക്കുക, ജീവനക്കാരുടെ തെറ്റുകുറ്റങ്ങൾ നോക്കി നടക്കുക, അതൊക്കെ വേണ്ട കാര്യം കേട്ടോ, നമ്മൾ അല്ലാതെ പറഞ്ഞാൽ. പക്ഷേ നിസ്സാര കാരണങ്ങൾക്ക് പോലും കഠിനമായ ശിക്ഷ കൊടുക്കുവാൻ സദാ വ്യാപൃതരായിരിക്കും. KSRTCയുടെ ഈ കടുക് ചോരുന്ന കാണും, തേങ്ങാ ചോരുന്ന കാണുക എന്ന് പറഞ്ഞാൽ വൻ അഴിമതികളെ കുറിച്ച് ഏതെങ്കിലും തൊട്ടു നോക്കുവാൻ പേടിയുള്ള ഒരാളാണ് വിജിലൻസ് ഓഫീസർ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഈ വിളിച്ച് ചോദിക്കപ്പെടുമ്പോൾ ഈ KSRTCയിൽ ഇത്രയും വിജിലൻസ് ഓഫീസർ എന്നുള്ള ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു മഹാൻ ഈ കാര്യം ഈ വിളിച്ച ഒരു വ്യക്തിയോട് പറയേണ്ടതല്ലേ? ഇപ്പൊ ബോസ്കോ കളമശ്ശേരി അല്ല, സാധാരണക്കാരനായ ഒരാളാണ് വിളിക്കുന്നത്. സാർ, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞാനിത് നോക്കുമ്പോൾ പരിവാറിൽ നോക്കുമ്പോൾ ഈ വാഹനത്തിന് ഈ 15 വർഷം കാലപ്പഴക്കം കഴിഞ്ഞിരിക്കുന്നു, ഈ വാഹനത്തിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അവിടെ ക്ലിയർ ആയി കാണിക്കുന്നില്ല, ഈ വാഹനത്തിന്റെ ഇൻഷുറൻസ് കാണിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ, വേറൊരു കാര്യം കൂടി പറഞ്ഞു, പൊല്യൂഷൻ, അത് പറയാം. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ അതിന്റെ കാര്യങ്ങൾ ഇന്നതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുവാൻ സാധിക്കാത്ത ഒരു വിവരം കേട്ട ഒരാളെയാണോ ഈ ഇത്രയും വലിയൊരു സ്ഥാപനത്തിന്റെ കാസർഗോഡ് മുതൽ കന്യാകുമാരി പാറശാല വരെ നീണ്ടു കിടക്കുന്ന ഈ കേരളത്തിന്റെ നെടുനീള വിസ്തൃതിയിൽ കിടക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ തലപ്പത്ത് വിജിലൻസ് ഓഫീസർ ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതറിയാൻ പാടില്ലേ? അവിടെയാണ് ഇതിന്റെ പ്രശ്നം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തെക്കുറിച്ച് അത് അറിയാവുന്ന ഒരു ആളാണെങ്കിൽ ആദ്യമേ ഈ കാര്യം പറയുക, സാർ ഇതാണ് പ്രശ്നം, ഇനി ഇതാണ് ഇതിന്റെ കാര്യം, നമുക്ക് ഗവൺമെന്റ് 2 വർഷവും കൂടി ഈ നീട്ടി നൽകിയിട്ടുണ്ട്, ആ 17 വർഷമായി ഇത് നീട്ടി നൽകപ്പെട്ടിട്ടുണ്ട്, അത് സംബന്ധിച്ചുള്ള ഗവൺമെന്റ് ഉത്തരവ് ഇതാണ്. ഇങ്ങനെയല്ല ഒരു കാര്യത്തിന് വിശദീകരിക്കേണ്ടത്. ഒരു പൊതുപ്രവർത്തകനായി സമൂഹ മാധ്യമങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ വിളിക്കുമ്പോൾ പോലും ഇത്തരത്തിലുള്ള നിരുത്തരവാദിത്തപരമായ മറുപടി പറയുന്നു എന്നതിനേക്കാൾ ഉപരി ഈ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതേക്കുറിച്ച് അറിയില്ല എന്ന് പറയുന്നത് മഹാ കഷ്ടമാണ്.
KSRTC-യുടെ പല കാര്യങ്ങളെക്കുറിച്ചും മുകളിലിരിക്കുന്ന എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർക്കും ഇതുപോലെ വിജിലൻസ് ഓഫീസർമാരായിട്ടിരിക്കുന്ന പലർക്കും അറിയില്ല എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. ഇതുപോലെ ഇരുന്നു കൊണ്ട് ഉത്തരവിറക്കി തൊഴിലാളിയെ പീഡിപ്പിക്കുവാനല്ലാതെ എന്താണ് ഈ സ്ഥാപനമെന്ന് തിരിച്ചറിയുവാൻ പാടില്ലാത്തവരാണ് ഈ തലപ്പത്തിരിക്കുന്നത് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥാപനത്തെക്കുറിച്ച് തിരിച്ചറിയേണ്ടത് എന്ന് പറയുവാനാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നത്. നന്ദി.